Hello guys, welcome back. വളരെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു ഗൈസ്. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഒരിക്കലും കട്ട് ചെയ്തില്ല, എഡിറ്റ് ചെയ്യത്തില്ല, കാരണം മറ്റൊന്നും കൊണ്ടല്ല ഗൈസ്. ഞാനിപ്പം ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കൊല്ലം ബീച്ചിലാണ് ഗൈസ്. എന്ത് കിടിലം നോക്കിയല്ലേ, ഒരു രക്ഷയില്ല. കൊല്ലത്തെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്നു കൊല്ലത്തെ അവസാനത്തെ വീഡിയോ, സെക്കൻഡ് അവസാനത്തെ വീഡിയോ ആവാം കേട്ടോ ഇത്. പക്ഷേ എങ്കിലും എനിക്കിഷ്ടപ്പെടുന്നുണ്ട്. കൊല്ലം ഉണ്ടല്ലോ പോയി ഗൈസ്, കൊല്ലത്തെ ആൾക്കാർ ഒരു രക്ഷയില്ല. എൻ്റെ ബാക്കി വീഡിയോസ് വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട് മക്കളെ, കൊല്ലംകാർ പൊന്ന എല്ലാം അടിപൊളിയാ, കിടിലോ. ഞാൻ അങ്ങനെ തന്നെ പറയും, ഒരു രക്ഷയില്ല. അവരുടെ സ്നേഹമാണെന്നുണ്ടെങ്കിലും നമ്മളോടുള്ള സഹകരണമാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു രക്ഷയില്ല ഗൈസ്. ബാക്കിയുള്ള വീഡിയോക്ക് ഇത് വരുന്നുണ്ട് ഗൈസ്. ആണ് നമ്മുടെ കൊല്ലം ബീച്ച്. കൊല്ലം ബീച്ചിൽ നമ്മൾ എത്തിയിട്ടുണ്ട് അങ്ങനെ ഫൈനലി. കൊള്ളാല്ലേ, നൈസായിട്ടുണ്ടല്ലേ. നമ്മുടെ കടലൊക്കെ അങ്ങോട്ട് തിളങ്ങി നിൽപ്പുണ്ട്. സന്ധ്യയൊക്കെ ആവാറായില്ലേ, ഇനി 4 മണി 4:30 ആയതേ ഉള്ളൂ. പക്ഷെ എങ്കിലും അത്യാവശ്യം നല്ല കാം ആൻഡ് കൊയറ്റ് എന്നുള്ള രീതി പറയത്തക്ക രീതിയിലുള്ളതാണ്. ഒരുപാട് വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓട്ടോ ചേട്ടന്മാരുണ്ട്, വണ്ടികളുണ്ട്, നല്ല ക്രൗഡഡ് ആണ്. നല്ല ക്രൗഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡഡ് ആണ്. എനിക്കൊന്ന് ബീച്ചുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ക്രൗഡഡ് ആയിരിക്കുന്ന സ്ഥലം എനിക്ക് തോന്നുന്നു കൊല്ലം ബീച്ചും പിന്നെ അതുപോലെ അഴീക്കൽ ബീച്ചും ഒക്കെയാണ് തോന്നുന്നു കൂടുതലായിട്ടും ക്രൗഡഡ്. പിന്നെ അതുപോലെ തന്നെ വഴിയോര കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ ബാക്കിയുള്ള ബീച്ചുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞങ്ങളുടെയൊക്കെ അടുക്കുള്ള ബീച്ചുകളെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വഴിയോര കച്ചവടക്കാരും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പോകുന്ന സൈഡിൽ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരുപാട് കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് എന്താ പറയുക, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ. നിങ്ങൾ നോക്കി എന്തുമാത്രം സ്ഥലങ്ങളാണ് ഇട്ടേക്കുന്നതെന്ന്. വണ്ടിയൊക്കെ നിങ്ങൾക്ക് എന്തുമാത്രം എടുത്ത് വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ആ ബീച്ച് സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിക്കുകയോ കാര്യങ്ങളോ എന്തുവാണെന്ന് വെച്ച് ചെയ്യാം. കണ്ടോ ആ ബീച്ച് കണ്ടോ, എൻ്റെ ദൈവമേ പൊളിയല്ലേ, കൊള്ളാം, നൈസായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫുട്ബോൾ കളിക്കാനുള്ള ഫുട്ബോൾ കോർട്ട് കാര്യങ്ങൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെ എന്തോ വേണം ഇവിടുത്തെ പിള്ളേർക്ക് ഇന്ന് എത്തിച്ച് വലിയ കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാം ഓൾറെഡി സെറ്റാണ്. അതുപോലെ നമ്മൾ നേരെ നടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐസ്ക്രീം കടയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഒരു കൊച്ചു കുഞ്ഞുകൂടെ ഇന്ന് അയ്യോ അതവിടെ നിന്ന് വെള്ളം കുടിക്കുന്നു, അതവിടെ നിന്ന് വെള്ളം കുടിക്കട്ടെ. നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാം. താഴോട്ടിറങ്ങി പോവുക. താഴോട്ടിറങ്ങി പോയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നതാണ്. കാരണം ഇത് കട്ടിയെടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഗൈസ് എനിക്കറിയത്തില്ല എത്രത്തോളം കട്ടിങ്ങും ഇല്ല എഡിറ്റിങ്ങും ഇല്ല, ഒരു പരിപാടിയില്ല ഗൈസ്. അപ്പം നമുക്ക് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ മുന്നറിയിപ്പ്: ബീച്ചിൽ അപകട സാധ്യത കൂടിയ ഭാഗങ്ങളിൽ ഇറങ്ങരുത്, കടൽക്ഷോഭ സമയത്ത് ബീച്ച് സന്ദർശനം ഒഴിവാക്കുക, ലൈഫ് ഗാർഡുകളുടെ നിർദ്ദേശം പാലിക്കുക, മാലിന്യം ബീച്ചിൽ നിക്ഷേപിക്കരുത്, നമ്മുടെ ഇതിന് നമ്മുടെ ഏടൊക്കെ സാധനം എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം അതൊക്കെ വാല്യുബിളാണ്, പക്ഷെ എങ്കിലും അതൊന്നും ആരും ശ്രദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ലേ, ഇതെല്ലാം എല്ലാ ബീച്ചിലെടുത്ത് എഴുതി വെക്കാറുള്ളത്. എന്നിട്ടാണ് പെരുപ്പ് പിടിച്ച് നിങ്ങൾ പോയി ഇറങ്ങി മുങ്ങിച്ചാവുന്നത്. അതും കിടക്കുക എന്താ പറയാനാണ് ഗൈസ്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു കടലിൽ പോകുന്ന വള്ളങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു. വള്ളങ്ങളെല്ലാം മൂടി പുതച്ച് വെച്ചേക്കുവാണ്. മറ്റൊന്നും കൊണ്ടല്ല, മഴ പെയ്ത് വെള്ളമൊക്കെ കയറി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതിനകത്ത് വലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചേട്ടന്മാരുടെയൊക്കെ ചോദിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്, എന്തൊക്കെ സംഭവങ്ങൾ? ചേട്ടാ, വള്ളത്തെ പോകുന്ന ആൾക്കാരാണോ ചേട്ടന്മാർ? മീനൊക്കെ കിട്ടുന്നുണ്ടോ?
മീനിപ്പോൾ കുറവ്.
കുറവാണല്ലേ? എന്തൊക്കെ മീനാണ് ഇപ്പം കൂടുതലും കിട്ടുന്നത്?
ഇപ്പോൾ കിട്ടുന്നത് ഇത് പുഴുചാള.
പേരെന്താ അങ്കിളുടെ?
പേര് വിക്രമൻ.
അങ്കിളുടെ അങ്കിളുടെ ആ ഇല്ല, നിങ്ങൾ മൂന്നുപേരും വള്ളത്തിൽ പോകുന്നേ? ഞാനിപ്പം ചുമ്മാ കൊല്ലമൊക്കെ ഒന്ന് കാണാണ്ട് ഇറങ്ങിയതാ. എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? ഒരുപാട് ആൾക്കാർ തിരക്കൊക്കെ ഉണ്ടോ? ആ, നാളെ ശനിയാഴ്ചയല്ലേ?
ഇത് പരസ്യത്തിനാണ്.
അല്ല, ഇത് യൂട്യൂബിൽ ഒരു വീഡിയോ എടുക്കുമോ? അപ്പോൾ ഞാൻ യൂട്യൂബ് ബ്ലോഗറാ.
അത് കൂടെ കൂടെ ആളുകൾ വരും.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നോക്കാം, നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ പരിചയപ്പെട്ടു. ഇപ്പോഴും മീനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മീനൊന്നും കിട്ടുന്നതിനൊന്നും വലിയ കുറവില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ അപ്പൂപ്പന്മാർ മാത്രമല്ല കേട്ടോ, കുറേ അപ്പൂപ്പന്മാരുണ്ട്. അവരെല്ലാവരും അവരുടെ ടൈം സ്പെൻഡാക്കാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ സമയം ചിലവാക്കാൻ വേണ്ടിയിട്ട് ചീട്ട് കളിക്കാനോ കാര്യങ്ങൾക്കോ എല്ലാം വന്ന് അത് ഒരു വൈബാണ് ഗൈസ്. അത് അവരുടെ ഫ്രണ്ട്സ്, അവരുടെ ഒരു എന്താ പറയുന്നത്, അവരുടെ ഒരു ലോകം, അവരത് എക്സ്പ്ലോർ ചെയ്യുന്നത്. പിന്നെ ഇവിടെയും ഉണ്ട് ഈ കള്ളുകുടിയന്മാർ കേട്ടോ. ഈ കള്ളുകുടിയന്മാരെ കൊണ്ടങ്ങ് ഭയങ്കര പൊറുതിമുട്ടാ മുട്ട. പിന്നെ അതുപോലെ തന്നെ ബീച്ച് വൃത്തിയുടെ കാര്യം ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി മോശമായിട്ടോ എനിക്ക് തോന്നി. കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം ഈ കടലടിച്ച് കയറ്റിയതാണോ ആൾക്കാർ കൊണ്ടിട്ടതാണോ? ആൾക്കാർ കൊണ്ടിടാതെ ഇതൊന്നും കടലിൽ തന്നെ വരത്തില്ലല്ലോ. ആൾക്കാർ കൊണ്ടിടുന്നതൊക്കെ ആയിരിക്കും, കടലിൽ നിന്ന് അടിച്ച് കയറ്റിയായിരിക്കും. പിന്നെ ഈ കുപ്പിയുടെ അടപ്പും കാര്യങ്ങളും അതുപോലുള്ള വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ നൈസായിരുന്നു. പിന്നെ കടപ്പുറത്തോട്ട് പോകാൻ നേരം നോക്ക് ഉണ്ടല്ലോ, അവിടെ ദൂരെ ഓരോ സാധനങ്ങളൊക്കെ കാണും കേട്ടോ. ഇതൊക്കെ ഏതാന്ന് എനിക്കറിയത്തില്ല. ഇതിനി എനിക്കൊന്ന് അഴിക്കുമല്ലോ ആണോ? ഇനി അഴീക്കയിലെ പുലിമുട്ട് വല്ലതും ആണോ? ഞങ്ങളുടെ കയ്യിൽ അഴീക്കൽ ഇങ്ങനെ പുലിമുട്ടുകളുണ്ട്. അതായത് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കടലും കായലും കൂടെ ഒന്നിക്കുന്ന പൊഴിയെന്ന് പറയും. അതിനെ മുട്ടിപ്പിക്കുന്ന ഇങ്ങനെ പൊഴിമുട്ടുകളെന്ന് പറയും. അതിനെ പൊഴിമുട്ട്, പുലിമുട്ട് അങ്ങനെയൊക്കെ പറയും. പൊഴിമുഖം അങ്ങനെയൊക്കെയാണ് പറയുന്നത് അതിന്. ഗൈസ്, അങ്ങനെ നമ്മൾ വരാൻ നേരത്ത് ഇവിടെ ഇഷ്ടം പോലെ അവിടെ മീനുണ്ട് കേട്ടോ. ഓ ഗായ്സ്, മീനുണ്ട് കേട്ടോ, മീനുണ്ട്, മീനുണ്ടേ. എടാ കൊക്കാണ് മീനെ പിടിക്കുന്നത്. ഈ കൊക്കൊക്കെ കടലിൽ വരുമോ? ഞാനതാ ആലോചിച്ചത്. സാധാരണ കൊക്കൊക്കെ ഞങ്ങളുടെ ഒക്കെ ശുദ്ധവെള്ളത്തിലാണ് കൂടുതലും കാണാറ്. കടൽ സൈഡിൽ ഞങ്ങളുടെ ഏരിയയിലുള്ള അഴീക്കലോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനല്ല ഗൈസ്, ഇവിടെ കൊക്കുകളൊക്കെ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അയ്യോ, ഉണ്ട് ഇവിടെ മീൻ കാണും, മീനൊക്കെ കാണും. മീനില്ലാതെ കൊക്കുകൾ എന്തായാലും നിൽക്കത്തില്ല. കൊള്ളാം, കൊക്കുകൾ ആരാ മക്കളെന്ന് പറഞ്ഞ് കൊക്കുകൾ മീൻ കളിക്കൂല്ലേ, കൊള്ളാം. അപ്പം ഗൈസ്, പിന്നെ അതുപോലെ ഒരു കിടിലം പള്ളിയുണ്ടോ. പള്ളി നിങ്ങളെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. അല്ലെങ്കിൽ ഈ കടൽ തീരത്തൊരു പള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ആംബിയൻസ്, ഒരു പ്രത്യേക വൈബാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല കണ്ടോ, ഇവിടെ എല്ലാം നല്ല ക്രൗഡഡ് ഏരിയ ആണ്, ഒരുപാട് ആൾക്കാരുണ്ട്, കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഒന്നിനും ഒരു ക്ഷാമവും ഇല്ല. ആഹാ, നൈസ്. കൊല്ലം ബീച്ച് അങ്ങ് അടിപൊളി തീന്നൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല, എങ്കിലും വലിയ കുഴപ്പമില്ല. ഇതെന്തിനെ കുഴിച്ചിട്ടേക്കുന്നേ?
അയ്യോ, ഞണ്ട് വല്ലതും ആയിരിക്കും കേട്ടോ, പറയാനൊക്കത്തില്ല ഞണ്ടാണോ എനിക്കറിയത്തില്ല ഗൈസ്. പക്ഷെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, ഇനിയും വരുന്ന വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകും കൊല്ലങ്കാരുടെ സ്നേഹം എന്താന്ന്. എനിക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെനിക്ക് പെട്ടെന്ന് എടുത്ത് തീർത്ത് ഇന്ന് രാത്രി അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രം ചെയ്യുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് അപ്ലോഡ് ചെയ്തില്ല നമ്മുടെ ഷെഡ്യൂളിങ് തെറ്റിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്. മറ്റൊന്നും കൊണ്ടല്ല, എടുക്കുന്ന അതുപോലെ അപ്ലോഡ് ചെയ്യുന്ന ഒരു കളർ ഗ്രേഡിങ് പോലും ഞാൻ ചെയ്യുന്നില്ല. അപ്പം ഗൈസ്, എനിക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ പറയേണ്ട കാര്യം മറന്നു. ഈ കൊല്ലങ്കാട് കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര സ്നേഹമുള്ളവരാ കേട്ടോ. സത്യമായിട്ടും എനിക്കിന്ന് മനസ്സിലായി, ഇന്നത്തെ ദിവസം മൊത്തം എനിക്ക് മനസ്സിലായി ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരെ. ഇന്നലത്തെ ദിവസം മൊത്തം മനസ്സിലായി. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇവർ നമ്മുടെയൊക്കെ സംസാരിക്കുന്ന രീതി, സംസാര രീതിയാണെന്നുണ്ടെങ്കിലും നമ്മുടെയൊക്കെയുള്ള പെരുമാറ്റമാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു രക്ഷയില്ല, കിടിലോ കേട്ടോ, ഒരു രക്ഷയില്ല. ഓ കള്ളുകുടിയന്മാരെ വേണ്ടേ, ആര് പോട്ടെ അവരടിക്കട്ടെ, അതായത് നമ്മളെന്താ പറയുക. അതുകൊണ്ട് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കാര്യമാണ്. എനിക്ക് ഞാനിന്ന് ഒന്ന് രണ്ട് വീഡിയോസ്, എനിക്കിന്ന് ഒരു 3 വീഡിയോസോളം വരുന്നുണ്ട്. ആ വീഡിയോസിനകത്ത് എനിക്ക് മനസ്സിലാകും കൊല്ലങ്കാരുടെ സ്നേഹം എന്ന് തോന്നുന്നു. നമ്മളെയൊക്കെ സ്വന്തം മക്കളെ പോലെ കഴിച്ച് കാണുന്ന സത്യമായിട്ട് നമ്മുടെ വീട്ടിൽ പോയി ഇല്ലേ, പണ്ടില്ലേ കടങ്കഥയ്ക്കൊക്കെ പറയത്തില്ലേ കൊല്ലം കണ്ടൻ ഇല്ലം വേണ്ടെന്ന്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സത്യം തന്നെ എനിക്ക് തോന്നുന്നു കേട്ടോ, മറ്റൊന്നും കൊണ്ടല്ല, അതുപോലൊക്കെ സ്നേഹമാണ് ഇവിടുത്തെ ആൾക്കാർക്ക്. അവിടുത്തെ ആൾക്കാർ ഇപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും ഭയങ്കര കമ്പനി. തിരുവനന്തപുരംകാർ കൊള്ളത്തില്ലെന്നല്ല, പക്ഷേ എനിക്കെന്നാലും ഭയങ്കരമായിട്ട് കൊല്ലംകാരെ ഇഷ്ടപ്പെട്ട് അവർ നമ്മളുള്ള പെരുമാറ്റമാണെന്നുണ്ടെങ്കിലും ഓരോ അമ്മമാരൊക്കെ നമ്മളെയൊക്കെ സ്വന്തം എൻ്റെ അമ്മ എൻ്റെ സുജാതമ്മേനെ നോക്കുന്ന പോലെ ഓരോ അമ്മമാരൊക്കെ നമ്മുടെ സംസാരിക്കുന്നത്, അതുപോലൊക്കെയുള്ള സ്നേഹമുള്ള ആൾക്കാരാണ് കൊല്ലംകാർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ കൊല്ലംകാരെ. കൊല്ലംകാർക്കൊരു വലിയ ഷൗട്ട് ഔട്ട്. കണ്ടേ, ഇതാണ് നമ്മുടെ കടലിൻ്റെ വ്യൂ. എങ്ങനെയുണ്ട് ഗൈസ്? കാക്കയൊക്കെ പറക്കുന്നുണ്ട് ഇടയ്ക്ക്. അത് നിങ്ങളെ മൈൻഡ് ചെയ്യണ്ട, കാക്കയൊക്കെ പറക്കട്ടെ, കാക്കയൊക്കെ പറന്നല്ലേ കിടിലമായിട്ട് കിടക്കട്ടെ. അങ്ങനെ നമ്മുടെ കൊല്ലം ബീച്ച് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറയാം, ഈ കള്ളുകുടിയന്മാരെ കൊണ്ട് ഭയങ്കര നാശം കേട്ടോ. ഇവന്മാർ ഇവിടെ വന്ന് ഇവിടെ എല്ലാം വന്ന് കള്ളു കുടിച്ച് നശിപ്പിച്ച് വീട്ടിൽ ഇരുന്ന് കള്ളു കുടിച്ചിട്ട് വരും. ഒന്നില്ലേ കള്ളു കുടിച്ചിട്ട് കുപ്പിയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി കുഴപ്പമില്ലായിരുന്നു. എൻ്റെ കൂടെ എല്ലാം വേസ്റ്റും കാര്യങ്ങളെല്ലാം ഇട്ട് അതാ ഒരു നാശം. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വ്യൂ ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനെപ്പോഴും കടൽ കാണുന്നതുകൊണ്ട് എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ അതുപോലെ ഭയങ്കര ക്ലൗഡിയാണ്, ഭയങ്കര മേഘം, ഭയങ്കരമായിട്ട് ഒത്തിരി മേഘമുണ്ട്. അതുകൊണ്ട് നമുക്ക് സൂര്യനെ ഒന്നും വലുതായിട്ട് കാണാൻ പറ്റുന്നില്ല. സൂര്യനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നൈസായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കൊല്ലം ബീച്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇത്രയേ ഉള്ളൂ. ഇന്ന് ഒരുപാട് ക്രൗഡൊന്നുമില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് രാത്രി തന്നെ കയറുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അതുപോലെ ഫുട്ബോൾ കോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഫുട്ബോൾ കോർട്ടും കാര്യങ്ങളും എല്ലാം പിള്ളേർ കളിക്കുന്നതാണ്. എനിക്ക് ശനിയാഴ്ച ഞായറാഴ്ച എല്ലാം കളിക്കത്തുള്ളായിരിക്കും. അതാണ് ഫുട്ബോൾ കോർട്ട്. അവരെല്ലാവരും അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറുതായിട്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, ആൾക്കാരെല്ലാം വരുന്നുണ്ട്. ഐസ്ക്രീമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കടകളൊക്കെ കുറവാണ്. ഞങ്ങളുടെയൊക്കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അഴിക്കലൊക്കെ ബജിക്കടകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ, ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അടുക്കി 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 വെച്ചേക്കുക. വരുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ചൂണ്ടക്കടകൾ ഇവിടെ അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല, കാണുമായിരിക്കും ചിലപ്പം, എനിക്കറിയത്തില്ല. ആൾക്കാരില്ലാത്തതുകൊണ്ട് കുറച്ച് ആൾക്കാരെ വരത്തുള്ളായിരിക്കും. ആൾക്കാരുള്ളപ്പം സീസൺ സമയത്തൊക്കെ നല്ല രീതിയിൽ ആൾക്കാർ വരുമായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ കൊല്ലം ബീച്ച് ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബീച്ച്, നൈസൊരു ബീച്ചാണ് ഗൈസ്. വൃത്തിയുടെ ഒക്കെ കാര്യം ഇച്ചിരി ഒന്ന് കൺസിഡർ ചെയ്യണം. ഇവിടെ എല്ലാം കള്ളുകുപ്പിയും കാര്യങ്ങളും പിന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കാര്യങ്ങളും അതിലൊക്കെ വെച്ച് ഒന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. ബാക്കി റോഡ് സൈഡാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ചെറുതായിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ചെറിയൊരു പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. അയ്യോ, ഇവിടെ മൊത്തം മണ്ണ് കാര്യം, ഇവിടുത്തെ മണ്ണൊക്കെ നൈസായിട്ട്. ഞങ്ങളുടെ കേരളത്തിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നനഞ്ഞ് നാശമായി കിടക്കുന്ന മണ്ണാണ്. അയ്യോ, തുപ്പലും നിറയുകയായി. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെയൊക്കെ നല്ല ഒന്നാമതായിട്ട് ഉണങ്ങി കിടക്കുന്ന പിള്ളേർക്കൊക്കെ വന്ന് ഓടി കളിക്കാൻ പറ്റുന്ന, അതായത് രാവിലെ സ്റ്റാമിന കൂട്ടാൻ വേണ്ടി പിള്ളേരെ ഫുട്ബോൾ കളിക്കാൻ പിള്ളേരെ എടുക്കുന്നത് കേട്ടോ. സൂം ചെയ്താണ് ഞാൻ അവന്മാരെന്ന് തോന്നുന്നു ഈ ഫുട്ബോൾ കോർട്ടിൽ കളിക്കുന്ന, പിള്ളേർ അവന്മാരാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് നൈസായിട്ട് കളിച്ച് വൈകുന്നേരം നൈസായിട്ട്, പിന്നെ അതുപോലെ പട്ടാളത്തിലൊക്കെ ഓടിക്കാറുണ്ട് അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെന്നല്ല ഏതൊരു ബീച്ചിൽ പോയി പൊതമണ്ണി കിടന്ന് ഓടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടിലമായിട്ട് സ്റ്റാമിന ഇൻക്രീസ് ആകും ഗൈസ്. അപ്പം നിങ്ങൾക്ക് കിടിലമായിട്ട് ഓടാനൊക്കെ പറ്റും. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് പക്കയാവും. അപ്പം ഗൈസ്, നല്ല കിടിലം നമ്മുടെ പൊന്നുപോലെ നമ്മുടെ കൊല്ലംകാരെ ഒന്നും കൂടെ ഓർത്തുകൊണ്ട് നമ്മുടെ തൽക്കാലത്തേക്ക് നമ്മുടെ വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എഡിറ്റ് ചെയ്യാതെ എടുക്കുന്ന വീഡിയോ ആണ്. ജസ്റ്റ് ഇതെനിക്ക് അപ്ലോഡ് ചെയ്യണതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ചെയ്ത് കാണാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷെഡ്യൂളിങ് രീതി തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇംപ്രഷൻസ് റേറ്റും കാര്യങ്ങളും എല്ലാം ഒരുപാട് കുറയും. അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ട് മാത്രമാണ് എഡിറ്റ് ചെയ്യാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ പറ്റിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. അങ്ങനെ വലുതായിട്ട് ഐഫോണിനകത്ത് എടുക്കുന്നുണ്ട്, വലിയ കുഴപ്പം വരാൻ ചാൻസ് ഇല്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. അതുകൊണ്ട് വലിയ സീൻ വരത്തില്ല ഗൈസ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പെയ്യെ നമ്മുടെ സ്ഥലത്തോട്ട് പോകാം. അതിനെക്കാട്ടിലും മുന്നായിട്ട് ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു ഗാർഡൻ സെറ്റപ്പൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. കൊള്ളാം, സെറ്റപ്പുകളെല്ലാം കൊള്ളാം. പിന്നെന്ത് നവകേരള സദസ്സ്, നമ്മൾ ആവശ്യമില്ലാത്ത നോക്കാൻ പോകുന്നത്. അതൊക്കെ നല്ല ഒന്നാം തരം ഗാർഡനും കാര്യങ്ങളെല്ലാം അവർ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടിട്ടുണ്ട്. അതും കൊള്ളാം. റോഡിന് നടുക്ക് ഡീവിയേഷൻ, അതിന് നടുക്ക് മണ്ണ്, കൂന കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും പറഞ്ഞ് എപ്പോഴും എൻ്റെ മുഖം മാത്രം കാണിക്കരുത്, സ്ഥലം കാണിക്കണം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്ഥലം കാണാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒത്തിരി നിങ്ങളെ കാണിച്ച് ബോറാക്കുന്നതും ശരിയല്ല ഗൈസ്. കണ്ടോ, സ്ഥലമൊക്കെ കൊള്ളാം, സ്ഥലമൊക്കെ നൈസാണ് ഗൈസ്. അപ്പം അത്രയൊക്കെയുള്ളൂ ഗൈസ് നമ്മുടെ കൊല്ലം ബീച്ചിൻ്റെ വിശേഷങ്ങൾ. ഇവിടെ നോക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാം. ഓക്കെ ഗൈസ്, അപ്പം വീണ്ടും ഞാൻ പറഞ്ഞതുപോലെ ഇതിലും നല്ല മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.